പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയുടെ ഈ കൂടിച്ചേരലിനെ ഞാൻ ഹാർദമായി അഭിവാദ്യം ചെയ്യുകയാണ്. മലയാളി ലോകത്തിലെ മറ്റ് സമൂഹങ്ങൾക്ക് മുമ്പിൽ ഒട്ടേറെ മാതൃകകൾ കാണിച്ചിട്ടുള്ള ഒന്നാണ്. ലോകത്തിലൊരിടത്തുമില്ലാത്ത ജാതി വ്യവസ്ഥ കൊണ്ട് അങ്ങേയറ്റം മലീമസമായിരുന്ന ഒരു സമൂഹമായിരുന്നു രാജ്യത്തേത്. ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ ലോകത്ത് മറ്റൊരിടത്തും കാണാത്ത ഒരു സവിശേഷത കൂടിയാണ്. ഈയിടെയാണ് ആർ എസ് എസിൻ്റെ തലവൻ ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ സവിശേഷ മേന്മയായി വിലയിരുത്തിയത്. അതിൽ യാതൊരു അതിശയവുമില്ല. ആർ എസ് എസിൻ്റെ സ്ഥാപകന്മാർ തന്നെ വർണ്ണജാതി വ്യവസ്ഥയെ സവിശേഷ മേന്മയായിട്ടാണ് വിലയിരുത്തിയത്. പക്ഷേ സമൂഹത്തിൻ്റെ അനുഭവത്തിൽ ജാതി വ്യവസ്ഥ അടിമത്തം സമ്മാനിച്ച ഒന്നായിരുന്നു. സഖാവ് ഇ എം എസ് ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെ സംബന്ധിച്ചും കേരളത്തിലെ ജാതി വ്യവസ്ഥയെ സംബന്ധിച്ചുമൊക്കെ കൃത്യമായ വിലയിരുത്തൽ നടത്തുകയുണ്ടായി. കേരളത്തിലെ സാമൂഹ്യ സാമ്പത്തിക ക്രമത്തെക്കുറിച്ച് അദ്ദേഹം വിലയിരുത്തിയത് ജാതി, ജന്മി, നാടുവാഴിത്തമെന്നാണ്. ഇത് സവിശേഷമായിട്ടുള്ള മേന്മയല്ല, യഥാർത്ഥത്തിൽ അടിമത്തത്തിൻ്റെ നാനാപ്രകാരത്തിലുള്ള രൂപങ്ങളാണ് നാം അനുഭവിച്ചത്. ആ ജാതി അടിമത്തത്തിൽ നിന്നും ജന്മി അടിമത്തത്തിൽ നിന്നും നാടുവാഴിത്ത അടിമത്തത്തിൽ നിന്നും ജനങ്ങൾ മോചിതരായി. ജനങ്ങളുടെ ഈ മോചനം പെട്ടെന്ന് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമല്ല. അനീതിക്കെതിരായിട്ട് നടത്തിയിട്ടുള്ള ധീരമായ പോരാട്ടങ്ങളിലൂടെയാണ് മാറ്റങ്ങൾ വന്നത്. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും വാഗ്ഭടാനന്ദനും അടക്കമുള്ള ആളുകൾ ഹിന്ദു വിഭാഗങ്ങളിലെ അനീതിക്കെതിരായി പൊരുതി, ജാതി അടിമത്തത്തിനെതിരായി പൊരുതി. മുസ്ലിം വിഭാഗത്തിലും ക്രിസ്ത്യൻ വിഭാഗത്തിലുമൊക്കെ ഒട്ടേറെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. ഇന്നിപ്പോ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം സാർവത്രികമായിരിക്കുകയാണ്. പെൺകുട്ടികൾ പഠിക്കാൻ പാടില്ല എന്നാണ് ചില മതപുരോഹിതന്മാർ അക്കാലത്ത് പറഞ്ഞിരുന്നത്.
ഇംഗ്ലീഷ് ചെകുത്താൻ്റെ ഭാഷയാണ്, അത് പഠിക്കാൻ പാടില്ല എന്നാണ് പൗരോഹിത്യം കൽപ്പിച്ചത്. പക്ഷെ ഇന്ന് സമൂഹത്തിൽ വലിയ മാറ്റമുണ്ടായി. എല്ലാ വിശ്വാസികൾക്കിടയിലും ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകത ഏറ്റവും കൂടുതലാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അത്തരമൊരു മാറ്റപ്പെട്ട സമൂഹത്തിൽ ഒരു പിറകോട്ട് പോക്കാനുള്ള കൃത്യമായ ആസൂത്രണം നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് നാം തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ പിന്നിൽ പ്രധാനമായി പ്രവർത്തിക്കുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ അധികാരം തങ്ങളുടെ കൈപ്പടിയിൽ ഒതുക്കാനുള്ള സംഘപരിവാർ ശ്രമങ്ങളാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജാതിക്കതീതമായിട്ടുള്ള സാമൂഹ്യബോധവും ജാതിക്കും മതത്തിനും അതീതമായിട്ടുള്ള വർഗബോധവും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വർഗരാഷ്ട്രീയവും ശക്തിപ്പെട്ട ഒരു സംസ്ഥാനമാണ്. ഇങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ സ്വാധീനമുറപ്പിക്കുന്നത്. ആ സ്വാധീനത്തെ ഇല്ലാതാക്കാൻ, ജാതി രാഷ്ട്രീയം ശക്തിപ്പെടുത്താൻ, മതവർഗീയത ശക്തിപ്പെടുത്താൻ സംഘപരിവാറാണ് പ്രധാനപ്പെട്ട ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഇസ്ലാമിക പതിപ്പുകളും ക്രിസ്തീയ പതിപ്പുകളും കൂടി പ്രത്യക്ഷമായിരിക്കുന്നു എന്നതാണ് സമീപകാല അവസ്ഥ. ഇതാണ് നാം ചിന്തിക്കേണ്ടത്. മനുഷ്യനെ മനുഷ്യനായി കാണുന്നതിന് പകരം വ്യത്യസ്ത വർഗീയതയുടെ അടിസ്ഥാനത്തിൽ കാണുന്ന ഒരു പുതിയ ആശയാന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള ശക്തികൾ കേരളത്തിൽ വളരെ സജീവമാണ്. ഈ ജാതി രാഷ്ട്രീയത്തെയും വർഗീയ രാഷ്ട്രീയത്തെയും എതിർത്ത് തോൽപ്പിക്കുക എന്നതാണ് പുരോഗതിയിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവെപ്പ്. അതോടൊപ്പം കേരളീയ സമൂഹം വലിയ നിലക്ക് പുരോഗതിയിലേക്ക് കുതിച്ചു. ആധുനിക കേരളത്തിൽ നിന്ന് നവകേരളത്തിലേക്ക് വികസിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളം. അവിടെ നവലിബറൽ നയങ്ങൾ വലിയ പ്രത്യാഘാതമാണ് ഉളവാക്കിയത്. സ്വതന്ത്ര കമ്പോള വ്യവസ്ഥയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മൂലധനത്തിന് അഥവാ മുതലാളിത്തത്തിന്, സാമ്രാജ്യത്വത്തിന് ലോകത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള അവകാശം വേണമെന്നാണ് ഈ നവലിബറൽ ചിന്താഗതിക്കാരുടെ വാദഗതി. അത്തരം ആശയങ്ങൾ രാഷ്ട്രീയ മേഖലയിൽ പിന്തുടരുന്നത് വലതുപക്ഷമാണ്. ആ വലതുപക്ഷത്തിൽ ബി ജെ പി ആണ് പ്രധാനം. അവർ ഹിന്ദുത്വമാണ് പൊതുവിൽ പറയുന്നതെങ്കിലും അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ കോർപ്പറേറ്റ് മുതലാളിത്തമാണ്. അവരുടെ പണം വാങ്ങി പണിയെടുക്കുന്ന രാഷ്ട്രീയ ശക്തിയാണ് ബി ജെ പി. അത് കഴിഞ്ഞാൽ ഈ കോർപ്പറേറ്റുകൾ ആശ്രയിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം വലതുപക്ഷത്ത് തന്നെയുള്ള കോൺഗ്രസ്സാണ്. അപ്പം അതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് പാവപ്പെട്ടവൻ്റെ പുരോഗതി ആഗ്രഹിക്കുന്ന രാഷ്ട്രീയമാണ് ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത്. ആ ഇടതുപക്ഷത്തെ ഹൃദയപക്ഷമായി കരുതുന്ന നവമാധ്യമ കൂട്ടായ്മയാണ് നിങ്ങൾ അംഗമായിട്ടുള്ള അംഗങ്ങളായിട്ടുള്ളത്. തീർച്ചയായിട്ടും അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിലെ വലതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന ഹീനമായ ശ്രമങ്ങളെ നമ്മുടെ സമൂഹം കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്.
ഒടുവിലത്തെ ഉദാഹരണം പറഞ്ഞാൽ, ചലച്ചിത്ര രംഗത്ത് സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡന ശ്രമങ്ങൾ, അക്രമങ്ങൾ, ഇത് സംബന്ധിച്ച് പരാതി ഉയർന്ന ഉയർന്നതിനെ തുടർന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുന്ന സ്ത്രീകളുടെ കൂട്ടായ്മയുടെ പരാതി വന്നത്. ആ പരാതി അടിസ്ഥാനപ്പെടുത്തി റിട്ടയേർഡ് ജസ്റ്റിസ് ഹേമയെ അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തി. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഒട്ടേറെ കടമ്പകൾ കടന്നുകൊണ്ടാണ് ആ റിപ്പോർട്ടിലെ ഭാഗങ്ങൾ ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇതിനെ അടിസ്ഥാനപ്പെടുത്തി നടപടികളിലേക്കും കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ നീങ്ങിയിരിക്കുകയാണ്. പക്ഷെ എന്താണ് മനോരമയും മാതൃഭൂമിയും പോലെയുള്ള പത്രങ്ങളും ചില വലതുപക്ഷ ചാനലുകളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നുണവാർത്തകൾ? യഥാർത്ഥത്തിൽ ലോകത്തും ഇന്ത്യയിലും തന്നെ അപൂർവമായിട്ടുള്ള ഒരിടപെടലാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ നടത്തിയിട്ടുള്ളത്. സിനിമാ മേഖലയിലെ അരാജക പ്രവണതകളെപ്പറ്റി അന്വേഷിക്കാൻ തയ്യാറായി എന്ന് മാത്രമല്ല, ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ പരാതിയും അന്വേഷിക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ളൊരു ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ അതിക്രമങ്ങൾക്കെല്ലാം ഉത്തരവാദി കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരാണ് എന്നുള്ള നിലയിൽ എത്ര നികൃഷ്ടമായിട്ടുള്ള നുണപ്രചരണമാണ് കേരളത്തിലെ വലതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇടതുപക്ഷത്തെ താറടിച്ച് കാണിക്കാനുള്ള, അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിനെ താറടിച്ച് കാണിക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നാം തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഒരു സൂപ്പർ നടൻ ഒരു നടിയുടെ പരാതിയെ തുടർന്ന് ഇന്ന് വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടു. അതിന് ആർജവം കാണിച്ച സർക്കാരാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ. അത്തരത്തിലുള്ള ഒട്ടേറെ മാതൃകകൾ നമുക്ക് എൽ ഡി എഫ് സർക്കാരിൽ നിന്ന് കാണാം, ഇനിയും കാണാൻ പോവുകയാണ്. ഇവിടെയാണ് വലതുപക്ഷത്തിന്റെ ധീരമായിട്ടുള്ള പരിശ്രമം. ഇടതുപക്ഷത്തിന് തുടർഭരണം കിട്ടിയതാണ് കേരളത്തിലെ വലതുപക്ഷത്തെ അലവസരപ്പെടുത്തുന്നത്. അതിൻ്റെ വെപ്രാളമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നും നാം നട കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെയും നമുക്ക് പ്രതിരോധിക്കാൻ കഴിയണം. എൽ ഡി എഫ് സർക്കാരിൻ്റെ മേന്മ മാതൃകാപരമായിട്ടുള്ള ഇടപെടലാണ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ തുടർന്നും ഉണ്ടാവുന്നത് എന്ന സത്യം ഈ സമൂഹത്തിന് മുമ്പിൽ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വവും ഇതുപോലെയുള്ള നവമാധ്യമ കൂട്ടായ്മ ഏറ്റെടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ വലതുപക്ഷം എപ്പോഴും ജനവിരുദ്ധ പക്ഷമാണ്.
ഇടതുപക്ഷം എപ്പോഴും സാമാന്യ ജനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി യത്നിക്കുന്ന പക്ഷമാണ്. ആ ഇടതുപക്ഷത്തോടൊപ്പമാണ് നിങ്ങളുടെ നവമാധ്യമ കൂട്ടായ്മ എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തേണ്ട ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. നമ്മുടെ ക്ലബ്ബുകൾ, നമ്മുടെ വായനശാലകൾ, അതുപോലെ സാംസ്കാരിക സ്ഥാപനങ്ങൾ, ഇതുപോലെയുള്ള നവമാധ്യമ കൂട്ടായ്മകളൊക്കെ തന്നെ ആശയരംഗത്ത് പുരോഗതിയിലേക്ക് കുതിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ ആവിഷ്കരിക്കണം. ജാതി സങ്കുചിതത്വവും വർഗീയമായിട്ടുള്ള സങ്കുചിതത്വവും സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യരെ ഭിന്നിപ്പിക്കാനുള്ള നാനാവിധത്തിലുള്ള പ്രവർത്തനങ്ങളെ നമുക്ക് എതിർത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് ആധുനിക കേരളം രൂപപ്പെട്ടത്. ആ ആധുനിക കേരളത്തെ പഴയ വർഗീയ കേരളമാക്കി പരിവർത്തിപ്പിക്കാൻ, ജാതി അടിമത്തം നിലനിൽക്കുന്ന കേരളമാക്കി പുനഃസൃഷ്ടിക്കാനുള്ള വിഫല ശ്രമമാണ് ഇന്ന് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ നവമാധ്യമ കൂട്ടായ്മ ഇന്നത്തെ കാലഘട്ടം ആവശ്യപ്പെടുന്ന എല്ലാ കടമകളും ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കൂട്ടായ്മയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നാലാം വാർഷിക സമ്മേളനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.